ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയയുടെ അടുക്കൽ ദൂതൻ വന്ന് പറയുന്ന ചില കാര്യങ്ങളാണ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടെങ്കിലും എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചത് ഒരു പദപ്രയോഗമാണ്: കർത്താവ് നിന്നോട് കൂടെ ഉണ്ട്. കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് മറിയയോട് പറയുമ്പോൾ ദൈവം തരുന്ന ബലം എത്ര വലുതാണ് എന്ന് നീ തിരിച്ചറിയണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ബലഹീനതകളെ മാറ്റാൻ കഴിയും. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ കർത്താവ് നൽകുന്ന സന്തോഷം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ കർത്താവ് നൽകുന്ന ആശ്വാസം എത്ര വലുതാണ്. കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നാം പിന്നെ യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏത് വലിയ രോഗമോ ദുഃഖമോ പ്രയാസമോ ആപത്തുകളോ വന്നാലും കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ കർത്താവും കൂടെ ചേർന്നാണല്ലോ ആ കാര്യത്തിന് ഭാഗവാക്കാകുന്നത്. പലപ്പോഴും നമ്മൾ ആ സത്യം തിരിച്ചറിയുന്നില്ല. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് എന്നോട് കൂടെയുണ്ട്, നമ്മോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. ഇത് എത്ര വലിയ ആശ്വാസകരമായ ഒരു വചനമാണ്.